ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ പണി എന്ന് പറയണത് എന്താണ് guys?
Pudding.
Pudding, custard pudding. അപ്പൊ ഞങ്ങളുടെ കസ്റ്റാർഡ് പുഡിങ്ങിലേക്കുള്ള പണികൾ ഞങ്ങൾ തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. ചൂടിതാ. അപ്പോ ഇന്ന് വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വൈകുന്നേരത്തെ പണിയാണ്. ഞങ്ങൾക്ക് ഇടയ്ക്ക് പണിയുണ്ട് അല്ല കുഞ്ഞാ? ഇടയ്ക്ക് നമ്മൾ പുഡിങ് ഉണ്ടാക്കാറില്ലേ? ഇടയ്ക്ക് ഞങ്ങൾ പുഡിങ് ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ പുഡിങ്ങിൽ എന്തൊക്കെ ഇടുന്നേ? എന്തൊക്കെ ഇട്ട നമ്മള്?
ആപ്പിള്, മുന്തിരി, മാന്തള്,
ആപ്പിൾ ഇട്ടു, പിന്നെ മുന്തിരി ഇട്ടു, പിന്നെ എന്തിട്ടെ? മാന്തളല്ല, മാതളം, മാതളം ഇട്ടു. പിന്നെ എന്തിട്ടിട്ട് നമ്മള് കസ്കസ് കസ്കസ് ഇട്ടു.
ഉമ്മ റബ്ബർ റബ്ബർ എഴുതിയ
കസ്റ്റാർഡ്,
അപ്പൊ ഞങ്ങളുടെ പുഡിങ്ങിന്റെ വിശേഷം കാണാം. പിന്നെ ഞങ്ങള് വൈകുന്നേരത്തേക്ക് എന്തിട്ട് കറി വെക്കാൻ പോണേ?
പരിപ്പ്.
പരിപ്പൂത്തി കഴിച്ചത്,
മുട്ടക്കറി, മുട്ടക്കറി
പരിപ്പൂത്തി കഴിച്ചത്.
ഇല്ല ഇന്ന് അപ്പൊ മുട്ടക്കറിയും ചോറും കസ്റ്റാർഡ് പുഡിങ്ങും കഴിച്ച് വേഗം കിടന്നുറങ്ങണം. കാരണം ഡ്യൂട്ടി കഴിഞ്ഞ് പോയി വന്നിട്ട് വയ്യ ഗൈസ്. അപ്പൊ വേഗം പണികൾ കഴിയുക, വേഗം കെടുക്കുക. വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലെന്നേ. അപ്പൊ ഞങ്ങളുടെ കുഞ്ഞൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണണമെങ്കിൽ എന്ത് ചെയ്യണ്ടേ?
സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ.
ആ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു പാക്കറ്റ് പാലിൽ നിന്ന് കുറച്ച് പാല് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് കസ്റ്റാർഡിൻ്റെ പൗഡർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ബാക്കി പാല് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ കസ്റ്റാർഡിൻ്റെ പൗഡർ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ബോക്സ് മേടിച്ച് കൊണ്ട് വയ്ക്കും. നമുക്കൊരു ഇങ്ങനൊരു ബോക്സ് മേടിക്കുകയാണെങ്കിൽ ഒരു നാല് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കാനുള്ള കസ്റ്റാർഡ് പൗഡർ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന ഗ്ലാസ്സിലത്തെ പാലിൽ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂണോളം എന്തായാലും വേണം. എന്നാലേ നമുക്ക് ആ ഒരു കറക്റ്റ് ഒരു തിക്നെസ് കിട്ടുള്ളൂ കസ്റ്റാർഡിന്. അപ്പം നമ്മളതിട്ടിട്ട് നന്നായിട്ട് കട്ടയില്ലാണ്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്യണം. നന്നായിട്ട് കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ഡയറക്റ്റ് അത് പെട്ടെന്ന് ചേർക്കാൻ പറ്റില്ല, ആ പാല് മൊത്തം കട്ട പിടിക്കും. അപ്പം നമുക്ക് കറക്റ്റ് ആ ഒരു പാകം കിട്ടില്ല. അപ്പം നമ്മളത് നന്നായി മിക്സ് ചെയ്ത് അതിൻ്റെ കട്ടയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് പാല് തിളപ്പിക്കുക. തിളച്ച് വരുന്ന പാലിലേക്ക് നമുക്ക് ആവശ്യത്തിന് മധുരത്തിനുള്ള പഞ്ചസാര ഇടണം. ആ പഞ്ചസാര ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് കുറച്ചൊന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ കസ്റ്റാർഡിൻ്റെ മിക്സ് ഈ തിളച്ച് വരുന്ന പാലിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ തിളച്ച പാലിലേക്ക് ഒഴിക്കുമ്പോൾ പാല് ഓൾറെഡി ഒരു തിക്കായിട്ട് വരും. അതാണ് ഇതിൻ്റെ പാകം. പിന്നെ നമുക്ക് അധികം നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് അതൊരു തിക്കായിട്ട് വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് ഗ്യാസിൽ വെക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞു. ഈ ഒരു ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് കട്ട പോലെ ഇങ്ങനെ മീൻസ് വല്ലാണ്ട് കട്ടയാവരുത്. ഒരു നമുക്കൊരു കുറുക്കിൻ്റെയൊക്കെ പാകം എന്ന് പറയില്ലേ, അങ്ങനെ ഒരു ലെവലിൽ വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ചിലർക്കത് നന്ന ലൂസ് പോലെ കുടിക്കണതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ. നമുക്ക് ശരിക്കും പുഡിങ് എന്ന് പറഞ്ഞാൽ കുറച്ച് കട്ട പോലെ ഇങ്ങനെ ഇരിക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ആപ്പിൾ എടുത്തിട്ടുണ്ട്, മാതള നാരങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുന്തിരിയില്ലേ, കുരുവില്ലാത്ത മുന്തിരി. പിന്നെ നമുക്ക് ആപ്പിൾ എടുക്കാം, പൈനാപ്പിൾ എടുക്കാം. നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഫ്രൂട്ട്സാണുള്ളത്, നേന്ത്രപ്പഴം എടുക്കാം. നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ നമുക്കിതിലേക്ക് ഇടാം. ഞാനിപ്പം ഈ മൂന്ന് കാര്യങ്ങളാണ് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് തണുത്തിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാനായിട്ട്. ഡയറക്റ്റ് ആ ചൂട്ടോട് കൂടി നമ്മൾ ഈ ഫ്രൂട്ട്സ് മിക്സ് ചെയ്യരുത്. കുറച്ച് നേരം ഈ കസ്റ്റാർഡ് പുഡിങ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ചെറിയൊരു തണുപ്പാക്കിയതിന് ശേഷം വേണം നമ്മൾ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാനായിട്ട്. അങ്ങനെ മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് കസ്കസാണ് സാധാരണ ഇടുക. ഞാൻ കുറച്ച് ചിയാ സീഡാണ് ഇട്ടിരിക്കുന്നത്. എൻ്റെ കയ്യിൽ കസ്കസ് ഉണ്ടായിരുന്നില്ല, ചിയാ സീഡ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചിയാ സീഡ് ആദ്യമേ ഒരു അരമണിക്കൂർ മുൻപ് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു ടേബിൾ സ്പൂൺ ഇട്ട് മിക്സ് ചെയ്തു. തണുപ്പിച്ചതിന് ശേഷം നമുക്ക് കുടിക്കാം. അപ്പോൾ കുടിക്കുമ്പോഴുള്ള എക്സ്പ്രഷനാണ് കേട്ടോ ഈ കാണുന്നത്.
സൂപ്പറായോ? രസമുണ്ടോ? സൂപ്പർ.
അതിനുശേഷം നമുക്ക് സിമ്പിളായിട്ടൊരു മുട്ടക്കറി ഉണ്ടാക്കണം. എളുപ്പ പണിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് മുട്ടക്കറി വെക്കാൻ പറ്റും. അത്യാവശ്യം നല്ല തിക്ക് ഗ്രേവിയും അത്യാവശ്യം ചാറൊക്കെ ആയിട്ടാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിക്കൊക്കെ കഴിക്കാം, നമുക്ക് ഊണിനെടുക്കാം. അപ്പം ഞാൻ ഇട ചില ദിവസങ്ങളിൽ മുട്ടക്കറി ഇങ്ങനെയാണ് വെക്കുക. നമ്മൾ സബോളയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് അതൊക്കെ കൂടിയിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുക. അത് നേരെ മിക്സിയിലിട്ടൊന്ന് അടിക്കുക. അടിച്ച് നല്ലൊരു പേസ്റ്റ് പരുവാക്കിയിട്ട് അത് നമുക്ക് ആ ഇത് മസാലയാക്കി അതേ പാത്രത്തിൽ തന്നെ ഒഴിക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. രണ്ട് കുടപ്പുളി, പുളി ആവശ്യമുള്ളവർക്ക് മാത്രം. നമുക്ക് തക്കാളിക്ക് ഓൾറെഡി പുളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ രണ്ട് കുടപ്പുളി ഇടുക, ആവശ്യത്തിന് ഉപ്പിടുക. നമുക്ക് വേണമെങ്കിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഒരുവിധം കുറുകി ചാറ് കുറുകി വരണ വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. നമുക്ക് സിമ്പിൾ പണിയാണ്. മിനിമം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് കറി സെറ്റാക്കി എടുക്കാം. പെട്ടെന്ന് തീരും. ഞാൻ ചില സമയങ്ങളിൽ രാത്രി ടൈമില്ലാത്തപ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് എന്താ കറി വെക്കുകയെന്ന് ആലോചിക്കുമ്പോൾ പെട്ടെന്ന് ചെയ്യുന്ന ഒരു കറിയാണ് കേട്ടോ മുട്ടക്കറി. നമുക്ക് നമ്മൾ നാളികേരമൊക്കെ അരച്ച് വെക്കുമ്പോൾ നമുക്ക് ടൈം എടുക്കും അല്ലേ. അതുപോലെ തന്നെ നമ്മൾ സബോളയൊക്കെ വാട്ടി നാളികേര പാലൊക്കെ ഒഴിച്ച് ആ ഒരു ടൈപ്പിലും വെക്കും. എനിക്ക് കുറച്ചും കൂടി നല്ലത് തോന്നിയിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതേ ടൈപ്പിൽ തന്നെ നമുക്ക് മീൻ കറിയും വെക്കാം. സെയിം മെത്തേഡിൽ നമുക്ക് മുട്ടയ്ക്ക് പകരം മീൻ ഇട്ടിട്ട് മീൻ കറി വെക്കാം.
ഞാൻ കുക്കറിലാണ് കേട്ടോ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുള്ളത്. അതാകുമ്പോൾ ഒരൊറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മുട്ട പുഴുങ്ങിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ കറിയിലേക്കുള്ള സബോള ചെറുതായിട്ട് ചുവന്നുള്ളിയോ അല്ലെങ്കിൽ സബോളയോ ചെറുതായിട്ട് അരിഞ്ഞൊന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുട്ട പുഴുങ്ങി കഴിഞ്ഞാൽ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇടുള്ളൂ. എന്നാലേ അതിൻ്റെ ഉള്ളിലേക്ക് മസാലയും കാര്യങ്ങളൊക്കെ പിടിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ മുട്ട ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുവിധം എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, പാത്രത്തിൽ ഇട്ടിട്ടാണ് മുട്ട പുഴുങ്ങിയെടുക്കാറ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് കുക്കറിൽ കുറച്ച് പൊടിയുപ്പിട്ടിട്ട് കുക്കറിലിട്ട് ഒരൊറ്റ വിസിലടിക്കും. അത് ആ വിസിൽ പോണ വരെ വെക്കും. പിന്നെ ആ വെള്ളം കുറച്ചൊന്ന് ചൂടാറി കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചൂടൊക്കെ കളഞ്ഞ് അങ്ങനെ വേഗം തൊലി പൊളിച്ചെടുക്കുക ചെയ്യുക. പെട്ടെന്ന് പൊളിഞ്ഞ് കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് മുട്ട പുഴുങ്ങിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് അധികം നേരം ഗ്യാസ് അധികം നേരം ചിലവാക്കണ്ട കേട്ടോ കുക്കറിൽ പുഴുങ്ങുമ്പോൾ. അതാണ് ഏറ്റവും നല്ല ബെറ്റർ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഗ്യാസ് അധികം ചിലവ് വരില്ല നമുക്ക്. പിന്നെ ഇത് ഞങ്ങളെല്ലാവരും രാത്രി ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. മക്കൾക്കും എനിക്കും ചേട്ടനൊക്കെ ഉള്ളത് കൂടി ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ പോവാണ്. കുറേ വിഭവങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ. നമുക്കൊരു ചാറ് കറി അല്ലെങ്കിൽ ഒരു ഉപ്പേരി, അല്ലെങ്കിൽ എന്താ പറയുക മുട്ടക്കറിയൊക്കെ ആണെങ്കിൽ അതങ്ങനെ തന്നെ ഉണ്ടാവും. ചിലപ്പോൾ വല്ല അച്ചാറോ എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. അത്രയൊക്കെ തന്നെയുള്ളൂ. കുറേ വിഭവങ്ങളൊന്നും കൂട്ടി അങ്ങനെ കറി അങ്ങനെ ഉപയോഗിക്കുന്നതല്ല. പിന്നെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസം അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ സ്പെഷ്യലായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ കേട്ടോ കൂടുതലും. അപ്പോഴത്തേക്കും നമ്മുടെ രാത്രിയിലത്തെ ദേ ഫുഡിനും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത്യാവശ്യം കുറച്ച് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അതൊക്കെ കഴുകി വെച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ നമുക്ക് രാവിലെ അടുക്കളയിലേക്ക് വരുമ്പോൾ കാണാനൊരു സുഖമല്ലേ. ചില ദിവസം ഒരു കുഞ്ഞെ മടി കയറുമ്പോൾ പാത്രം കഴുകാൻ ചെറിയൊരു മടി ഉണ്ടാവും കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ ഒരുവിധം ദിവസങ്ങളിലൊക്കെ അമ്മ രാത്രി പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കും. അപ്പോൾ പിന്നെ അപ്പോഴും പണി എളുപ്പമാണ്. പാത്രം കഴുകാൻ മാത്രം കുഞ്ഞേ ഒരു മടിയുണ്ട്. എന്നാലും ചില സമയത്ത് ഭയങ്കര ഉഷാറാണ് കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ വേഗം കഴുകി വയ്ക്കും. പാത്രമൊക്കെ കഴുകി നമ്മുടെ സ്ലാബും കാര്യങ്ങളും കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് ഇടുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് കാലത്ത് എണീറ്റ് വരുമ്പോൾ അടുക്കള കാണാൻ ഭയങ്കര ഭംഗിയാണ്. ബ്യൂട്ടിഫുൾ അടുക്കളയിലേക്ക് കയറി വരുമ്പോൾ തന്നെ കാലത്ത് ഭയങ്കര ഒരു നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് അല്ലേ. കുറേ പാത്രങ്ങളൊക്കെ കഴുകാൻ കുന്നുകൂടി കിടക്കുന്ന അടുക്കളയിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് മൈൻഡ് ഭയങ്കരമായിട്ട് ഭയങ്കര ഡള്ളായിരിക്കും കയറി വരുമ്പോൾ തന്നെ. നല്ല അടുക്കളയിലേക്ക് വരുമ്പോൾ നമ്മുടെ മൈൻഡ് നല്ല മൈൻഡായിരിക്കും. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. പിന്നെ എന്താ അടുക്കള കുറച്ച് അത്യാവശ്യം അഴുക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് അടിച്ചു വാരി ഇട്ടിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട്. ഇനി നാളെ കാലത്ത് ഡ്യൂട്ടി ഉണ്ട്. നാളെ ടെൻ ടു സിക്സ് ആണ് കേട്ടോ മോർണിംഗ്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ട് വേണം കിടക്കാൻ. രാവിലെ എണീറ്റ് പിള്ളേരെ വിടണം, ജോലിക്ക് പോകണം. കാര്യം ഒരു വിധത്തിൽ ജോലിക്ക് പോകുമ്പോൾ ഒരു കാര്യമുണ്ട്, നമുക്ക് നമ്മൾ ഫുൾ ബിസി ആയിരിക്കും കേട്ടോ. വീട്ടിലിങ്ങനെ വെറുതെ ചടഞ്ഞു കൂടിയിരിക്കണ പോലെയല്ല. നമ്മൾ ജോലിക്ക് പോകുമ്പോൾ ഫുൾ ടൈം നമ്മൾ ബിസിയാണ്. നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ആലോചിച്ചിരിക്കാൻ സമയമില്ല ഗൈസ്. നമുക്ക് നല്ല കാര്യങ്ങൾ മാത്രം. നമ്മൾ ജോലിക്ക് പോകുന്നു, അവിടുത്തെ കാര്യങ്ങൾ വരുന്നു, വീട്ടിലേക്ക് വരുന്നു, നമ്മുടെ പണികൾ കഴിയുന്നു, മക്കളായിട്ട് കുറച്ച് നേരം ഇരിക്കുന്നു, വീട്ടുകാരായിട്ട് കുറച്ച് നേരം സംസാരിക്കുന്നു. ഇതാ നമ്മൾ വീണ്ടും ഉറങ്ങുന്നു, ജോലിക്ക് പോകുന്നു. പക്ഷേ കുറച്ചും കൂടി നല്ല ലൈഫ് എനിക്ക് ഇതായിട്ടാണ് തോന്നണേ. പക്ഷേ എന്നും കണ്ടിന്യൂസ് ജോലിക്ക് പോകുന്നവരുടെ കാര്യമല്ല, ഇങ്ങനെ എനിക്ക് കുറേ നാളായിട്ട് ബ്രേക്ക് എടുത്തിട്ട് പോയത് കൊണ്ടായിരിക്കാം എനിക്ക് ഈ ലൈഫ് കുറച്ചും കൂടി എനിക്കിഷ്ടം തോന്നുന്നത്. നമ്മൾ കുറച്ചും കൂടി ബിസിയാണ്. നമുക്ക് വീട്ടിൽ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ എന്തുകൊണ്ടാണെന്നറിയോ, ഒരുപാട് സ്ത്രീകളുടെ പ്രശ്നമാണ്. നമ്മളെല്ലാ പ്രശ്നവും നമ്മൾ തന്നെയാണ് ഉണ്ടാക്കണത്. കാരണം നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ഫ്രീ ടൈം കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾ ആവശ്യമില്ലാത്ത ഓരോന്നിങ്ങനെ മൈൻഡിലെടുത്ത് ആലോചിച്ച് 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 നമ്മുടെ മൈൻഡും പോവും, മനസ്സും ആകെ എന്താ പറയുക, ആകെ വിഷമത്തിലാവും. അതിൽ നല്ലത് ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യമാണ് കേട്ടോ. തന്നെ നമ്മുടെ അടുക്കളയിലത്തെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ നൈറ്റ് കിടക്കണതിന് മുൻപ് ഒരു സെറം യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഡെർമാക്കോയുടെ ഒരു സെറാണ്. എനിക്ക് അത്യാവശ്യം എൻ്റെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തൊരു സെറാണ്. പിന്നെ ഈ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ മുഖമൊക്കെ ഭയങ്കരമായിട്ട് ഡള്ളാവും. എന്നാലും കുറച്ച് കഴിയുമ്പോൾ റിക്കവർ ആവാണ്ട്. അപ്പം എൻ്റെ കുഞ്ഞു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.